ഇന്ന് ലാലേട്ടൻ വന്നതിന് ശേഷം എവിഷനിലുള്ള എല്ലാവരെയും എഴുന്നേപ്പിച്ച് നിർത്തിയതിന് ശേഷം ഗബ്രി, ജാസ്മിൻ, ഋഷി, അൻസിബ ഇത്രയും പേരെ മാത്രം നിർത്തിയിട്ട് പറഞ്ഞു, മറ്റെല്ലാവർക്കും ഇരിക്കാം, നിങ്ങളുടെ കാര്യം നാളെ എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കും, എവിഷനിൽ ഒന്നോ രണ്ടോ പേര് പോകുമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ സാധാരണയായിട്ട് എവിടെയാണ് പോയി ഇരിക്കുന്നത്, അവിടെ പോയിരുന്ന് നിങ്ങൾക്ക് കുറച്ചേരം സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ജാസ്മിനും ഗബ്രിയും പോയി സാധാരണ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ വാഴയുടെയൊക്കെ ആ ഭാഗത്തായിട്ട് അവിടെ പോയിരുന്നു. അൻസിബയും ഋഷിയും കൂടെ ആ റൂമിൽ അവിടെ ഇരുന്നു. അൻസിബയും ഋഷിയും കൂടെ പറയുന്ന, അൻസിബ പറയുന്ന എൻ്റെ നല്ലൊരു സഹോദരനായിരുന്നു നീ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഋഷിക്ക് കരച്ചിൽ വരുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട് നീ കരയിലടാ കരയിലടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനും ഗബ്രിയും പഴയ സ്ഥലത്ത് തന്നെ പോയിരുന്ന് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു, വിഷമങ്ങൾ പറഞ്ഞു. ഗബ്രി പക്ഷെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വെളിയിൽ വന്നതിന് ശേഷം എന്താന്ന് വെച്ചാൽ ഒരുമിച്ച് തീരുമാനമെടുക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിന് ശേഷം കെട്ടിപ്പിടിച്ചെല്ലാം സാധാരണ പോലെ അവരുടെ രീതി എങ്ങനെയാണോ അതുപോലെ തന്നെ വന്നതിന് ശേഷമാണ് അവരെ എവിഷനിൽ എവിടോട്ടാ കൊണ്ടുകൊണ്ട് അവിടെ കൊണ്ടുപോയത്. അവരെ സ്ക്രാച്ച് ചെയ്ത് അങ്ങനെയായിരുന്നു ഗബ്രിയുടെയും അൻസിബയുടെയും. അതിനുശേഷം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എന്ന് പറഞ്ഞ ആ കർട്ടൻ വലിച്ച് അവിടെ വെച്ചായിരുന്നു. ഗബ്രി എവിക്റ്റഡ് എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ജാസ്മിൻ്റെ സമനില തെറ്റിയ പോലെ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഗബ്രി പോകേണ്ട ഒരാളല്ല. കാര്യം ഗബ്രി സാമാന്യം നല്ലതായിട്ട് ഗെയിം കളിക്കുന്ന ആളായിരുന്നു. ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്ന. ഇപ്പോഴും സേഫ് ഗെയിമേഴ്സ് ഒത്തിരി പേരുള്ളിൽ നിപ്പുണ്ട്. ജാസ്മിൻ ഗബ്രി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഗെയിമൊന്നും അങ്ങനെ കളിക്കുന്ന ആളല്ല. അധികം സീസൺ സിക്സിൽ അധികം നല്ല രീതിയിൽ ടാസ്ക് കളിക്കുന്നതായിട്ട് അധികം പേരൊന്നും ഇല്ല. എന്നാൽ കളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയായിരുന്നു ഗബ്രി അവിടെ. ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ നല്ല പ്ലെയർ അല്ലായിരുന്നോ, എന്നെ അങ്ങ് വിട്ടാ പോരാ, ഞാൻ അതിന്റെ ഒരു മടങ്ങ് പോലും ഞാൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്. പിന്നെ ജാസ്മിൻ്റെ അലറി കൂവി കരഞ്ഞൊരു പരുവമായി തീർന്നിരിക്കാം മിക്കവാറും. ഉടനെ തന്നെ ജാസ്മിൻ എന്തെങ്കിലും വയ്യാഴിക വരും, സാധാരണ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും കൊള്ളാം, ഗബ്രി അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ ചിലരൊക്കെ പറയുന്നുണ്ട് ഗബ്രി സീക്രട്ട് റൂമിലാണെന്ന്. ആണെന്ന് തോന്നുന്നില്ല, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, ഗബ്രിയെ വിട്ടതായിരിക്കണം. എന്തായാലും ഒരു കുറവാണ് ബിഗ് ബോസ് ഹൗസിൽ. കാര്യം നല്ലൊരു പ്ലെയർ പോയി, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പം ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും ജാസ്മിൻ ഏത് രീതിയിൽ ഗെയിം കളിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.